ഹലോ, അപ്പോൾ cutefamily യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു morning വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം നല്ല മഞ്ഞാണല്ലോ രാവിലെ. തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല, തണുപ്പ് കുറവുണ്ട്, എന്നാലും നല്ല മഞ്ഞാണ് കേട്ടോ. ഒരു കോട മൂടിയൊരു അങ്ങനെ ഒരു ഫീലാണ്. അപ്പോൾ രാവിലെ അതേ കുട്ടാടൻ എണീറ്റിട്ട് പതിവ് പോലെ തന്നെ ലിയോനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ റോട്ടിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് കാലോടിച്ച് നടന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കാനേ എനിക്ക് പറ്റുള്ളൂ. എനിക്ക് ആളെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു പോയിട്ടുള്ള വീഡിയോ എടുക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടോ നോക്കിയിട്ടൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ തിരിച്ച് കൂട്ടിലേക്ക് ആക്കിയിട്ട് പിന്നെ കുട്ടിയുടെ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജിമ്മിന് പോവൽ തുടങ്ങിയേരെ സാധാ ഞങ്ങൾക്ക് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കുട്ടാടൻ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ മുട്ടയും പിന്നെ പഴം പുഴുങ്ങിയതും അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളച്ചായ, പിന്നെ ഇതിൽ ഇട്ടിട്ടുള്ള പൗഡർ ഇതിൻ്റെ കുറേ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നട്ട്സൊക്കെ റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ടുള്ളൊരു പൗഡറില്ലേ, അതിട്ടിട്ട് വെള്ളച്ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഇതേ കുട്ടിയുടെ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ എണീറ്റിട്ടില്ല. അല്ലു പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു തണുപ്പ് തുടങ്ങിയതിന് ശേഷം കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുക. അപ്പോൾ കുട്ടാടെ ഇറങ്ങിയ സമയത്ത് ഇതേ നൂമിനോട് ഇങ്ങനെ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടാടെ ഇങ്ങനെ തലയാട്ടുമ്പോൾ അതേപോലെ നൂമി ഇങ്ങനെ തലയോണ്ട് ഇങ്ങനെ ആട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇങ്ങനെ കുട്ടാടെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ അതായത് കൂട്ടിൽ നൂമിക്ക് കഴിക്കാനുള്ള സീഡും പിന്നെ വെള്ളവും ഒക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടാട്ടോ കുട്ടാടെ പോവാറുള്ളത്. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുട്ടാടെ വർക്കിന് പോവുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നമ്മുടെ സംസാരമൊക്കെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇപ്പം ഞാൻ കുട്ടാറിനെ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്പീക്കറിലൊക്കെ ഇട്ടിട്ടാണ് കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ നുമ്മിക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ ആരാണെന്നൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അല്ലുമൊക്കെ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒച്ചട്ടിട്ടൊക്കെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ നുമ്മിയും പറയും കേട്ടോ. അപ്പോൾ നമ്മളെ സംസാരമൊക്കെ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഞങ്ങൾക്കുള്ള ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയത്, മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞങ്ങൾക്കിപ്പോൾ എന്തായിരുന്നു, പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പുട്ടുണ്ടാക്കിയിട്ടില്ല, ഞാൻ കടലക്കറി മാത്രമേ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. പുട്ടിനുള്ള പൊടി അവിടെ അങ്ങനെ വെള്ളമൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നനച്ച് വെച്ചിട്ടുണ്ട് സെറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കാറില്ല, ചൂടോടെ കഴിക്കണതാണല്ലോ രസം. എനിക്ക് പുട്ട് തണുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നെഞ്ചിരിച്ചിലുണ്ടാവും. പുട്ട് അതേപോലെ റവേൻ്റെ ഉപ്പുമാവ് അതൊക്കെ കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കണം. അല്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തം ഇങ്ങനെ ഒരു എന്തോ പറയുക, നമുക്കിങ്ങനെ നെഞ്ചിലെന്തോ ഒരു വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഗ്യാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനവിടെ മാവ്, അതായത് പുട്ടിൻ്റെ പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചതാണ്.
പിന്നെ ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അത് വീഡിയോയിൽ കാണുമ്പോൾ ചണ്ടി ചമ്മലൊന്നും കാണില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ഇലകളൊക്കെ കാണുന്നുള്ളൂ. പക്ഷെ ശരിക്കും അടിച്ചു വരുന്ന സമയത്ത് നല്ല, അതായത് മുറ്റം നല്ല വൃത്തികേടായി നിൽക്കണ ഈ എന്താ പറയുക പുറ്റുണ്ടല്ലോ, മണ്ണിൻ്റെ പുറ്റിങ്ങനെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ, അതേപോലെ എന്താ പറയുക പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വള്ളി അതിലങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പൂവ് വിരിയുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക അതിൻ്റെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ വീണിങ്ങനെ കിടക്കുന്നുണ്ട്. ആ മൊത്തത്തിൽ നല്ല ചണ്ടിയും ചമ്മലും ഉണ്ട് കേട്ടോ ശരിക്കും നോക്കുമ്പോൾ. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെ എനിക്ക് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഭാഗം മാത്രമേ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കണുള്ളൂ. ശരിക്കും വീടിൻ്റെ ചുറ്റും അടിച്ചേരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മൊത്തത്തിൽ അടിച്ചേരുന്ന വീഡിയോ ആകുമ്പോൾ കണ്ടിരിക്കാൻ ഒരു രസമില്ലല്ലോ വിചാരിച്ചിട്ട് മൊത്തം ഒന്നും എടുത്തില്ല കേട്ടോ. അടുക്കള ഭാഗം അടിച്ചേരണൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല, ഞാനിവിടെ മാത്രം ഇങ്ങനെ കാണിച്ചത് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ അടിച്ചു തരുന്ന കണ്ടിട്ട് എന്താ ചെയ്യുക, നിങ്ങളെന്താ കഞ്ഞിവെള്ളം കുടിക്കാത്ത മാതിരി എന്ന് വിചാരിക്കുന്നുണ്ടാകും. അപ്പോൾ എന്താ സംഭവിച്ചാൽ മെൻസസിൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു 2 ദിവസം മുന്നേയൊക്കെ ഇങ്ങനെ വേദന തുടങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ മെൻസസ് ആയി കഴിഞ്ഞിട്ടായിരിക്കും വേദന. ഓരോ മാസത്തിലും ഓരോ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര കാല് കടച്ചിൽ. കാല് കടച്ചിൽ എനിക്ക് പൊതുവേ ഉണ്ടാവാറുണ്ട്, കാല് കടച്ചിലും വയറുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, രാവിലെ തന്നെ കാലിനിങ്ങനെ മസിൽ കയറിയ പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആ ഒരു വേദന ഇങ്ങനെ സഹിച്ചിട്ടാണ് ഈ അടിച്ച് വാരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഒരു ജീവല്ലാത്ത പോലെ ഇങ്ങനെ വാടി കുഴഞ്ഞ് കഞ്ഞിവെള്ളം കുടിക്കാത്ത മാതിരി ഇങ്ങനെ. അപ്പോൾ പിന്നെ ഞാനിവിടെ അടിച്ചു തരാൻ വന്ന സമയത്ത് അബിയും ദിയും എണീറ്റിട്ടുണ്ടായിരുന്നു. അവരവരെ കുളിയും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് വന്നേരെയാണ് കേട്ടോ പുട്ടുണ്ടാക്കിയത്. നല്ല ചൂട് പുട്ട് കഴിക്കുകയെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും മക്കളും അവരെ കുളിയും പിന്നെ വെള്ളം കുപ്പിയിൽ വെള്ളമാക്കലും ടൈം ടേബിൾ എടുത്ത് വെക്കലും അങ്ങനെ അവരെ കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് കിച്ചണിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ എന്ന് പറയാനില്ല, അല്ലു ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ, അല്ലു എണീറ്റിട്ടില്ല. പിന്നെ അവനെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം മൊത്തം ഒരു ചീച്ചിലായോണ്ടിരിക്കും കേട്ടോ. ഉറക്ക് ഫുള്ള് കഴിയാതെ എണീറ്റ് വന്നാൽ മൊത്തം കുറുമ്പായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് എണീറ്റ് വരട്ടെ, ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അബീനോട് പറഞ്ഞതാട്ടോ ഫാൻ ഇടാൻ വേണ്ടിയിട്ട്. അതായത് ഭയങ്കര ഈച്ച ശല്യം കേട്ടോ, മുഖത്തും കയ്യിലും പ്ലേറ്റിലും ഒക്കെ ഈച്ച വന്നിരിക്കുക. ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ഈച്ച ശല്യം. ഒരു സീസണിലാണ് പെട്ടെന്നിട്ട് എവിടുന്നൊക്കെ പൊട്ടി മുളച്ച് ഇവിടെ വരുന്നതാണ്. അത് കഴിയുമ്പോൾ അതേപോലെ തന്നെ പോവുകയും ചെയ്യും കേട്ടോ, ഒറ്റൊന്നും പോലും ഉണ്ടാവില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട്, അതായത് കിച്ചണിലും ഇങ്ങനെ ഈ സോഫേൻ്റെ അവിടെയൊക്കെ, ഇവിടെ മക്കളെന്ത് സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കണോണ്ടാ തോന്നുന്നു, ഈ സോഫേൻ്റെ അവിടെയൊക്കെ ഈച്ച ഉണ്ടാവേണ്ട കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ മുന്നിൽ കൂടെ പാറി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ കഴിക്കാൻ. അപ്പം ഞാൻ അബീനോട് പറഞ്ഞാണ് കേട്ടോ ഫാൻ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഏതോ ഒരു ഹൊറർ മൂവി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതോ ഇംഗ്ലീഷ്, എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. അത് കണ്ടോണ്ടാണ് കേട്ടോ. അതാണ് കണ്ണ് ഇങ്ങനെ TV-ന്ന് ഇങ്ങോട്ട് കണ്ണെടുക്കണില്ല കേട്ടോ. കഴിക്കണമുണ്ട് എന്നാൽ അത് കാണുന്നുണ്ട്.
അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പാത്രമൊക്കെ കഴുകിയൊക്കെയാണ് കേട്ടോ. അതായത് കടലക്കറി ഉണ്ടാക്കിയ കുക്കറും പുട്ടുണ്ടാക്കിയ ആ പുട്ടും കുറ്റിയും ഒക്കെ ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. കഴുകാനാകുമ്പോൾ എന്നാൽ പിന്നെ എളുപ്പത്തിൽ കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമൊക്കെ സിങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് പോയതായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതൊക്കെ ഇങ്ങനെ കുതിർന്ന് കഴുകാനുള്ളൊരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് അല്ലു ഇങ്ങനെ റൂമിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വേറെ ആരും പോകാൻ പറ്റില്ല, ഞാൻ തന്നെ പോകണം. ചില ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ആരെങ്കിലുമൊക്കെ ചെന്ന് എടുത്താലും മതി. അപ്പോൾ ഇന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്നായിട്ട് കഴുകിയിട്ട് പോകാൻ വിചാരിച്ചിട്ടാട്ടോ. കാരണം ഇത് മക്കൾ കഴിച്ചതാണെങ്കിൽ ഓല് കഴുകും, ഇതൊന്നും അവരെ കൊണ്ട് ഞാൻ കഴുകിക്കാറില്ല കേട്ടോ. അവർ കഴുകിയാൽ നീറ്റാവില്ല. അപ്പോൾ അതുകൊണ്ട് പുട്ടും കുറ്റിയിലേക്ക് ഇങ്ങനെ എന്താ പറയുക, എൻ്റെ കൈ കൊള്ളണോണ്ട് വലിയ കുഴപ്പമില്ല, കൈയൊക്കെ കുത്തി കൊള്ളിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞ് പിന്നെ അബിൻ തീയൊക്കെ കഴിച്ചത് അവരെന്നെ കഴുകും കേട്ടോ. അപ്പോഴേക്കും ഞാൻ പിന്നെ അല്ലുവിനെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് പാട്ടായിരിക്കും. പാട്ട് മീൻസ് കരച്ചിൽ കേട്ടോ. അപ്പോൾ ഇപ്പം തുടങ്ങിയതാണ് ആ ഒരു വാശി, ഞാൻ തന്നെ പോയി എടുക്കണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെന്നാൽ മതിയായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം ഞാൻ തന്നെ ചെല്ലണം, ചെന്ന് പിന്നെ എടുത്തു കൊണ്ടുവന്നാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇനി രാവിലെ തന്നെ കരയിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഇത് കഴുകി അവിടെ വെച്ചിട്ട് ഞാൻ അവനെടുക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ബാക്കി പിന്നെ പാത്രങ്ങളൊന്നും അങ്ങനെ കഴുകാനൊന്നുമില്ല, അവർ മക്കൾ കഴിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അവരെന്നെ കഴുകുന്നുണ്ട്. ദിയ കഴിച്ചത് ദിയ കഴുകും, അബി കഴിച്ചത് അബിയും കഴുകും. പിന്നെ അവർ കഴുകിയിട്ട് നീറ്റായിട്ടില്ലെങ്കിൽ ഞാൻ എടുത്തിട്ടൊന്നും കൂടെ കഴുകും കേട്ടോ. അപ്പോൾ ദേ ഞാൻ അല്ലുവിനെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലുവിനോടാണ് കേട്ടോ അബിൻ ദീ ഇങ്ങനെ എന്തൊക്കെയോ പറയണത്, പോടാ പോടാന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അല്ലു ബാക്കിൽ നിന്ന് അവരോട് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പോടാ പോടാ അറിയുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോയിൽ പെടാത്തൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മെഷീനിൽ തുണികളൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കിയൊക്കെ റെഡി ആയപ്പോൾ പിന്നെ ഞാൻ പുറത്ത് അയലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ അല്ലു എണീറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പണി വെച്ചാൽ അല്ലുവിനെ പല്ല് തേപ്പിക്കുക, അല്ലുവിന് ചായ കൊടുക്കുക. ഒറ്റയ്ക്ക് കഴിച്ചാൽ വയറ് ഫുള്ളാവില്ല, അവിടെ ഇട്ട് കളിക്കാൻ പോവും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വാരി കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ വയറ്റിലെത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീണ്ടും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.